നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് നിങ്ങൾ വാങ്ങിക്കണം. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലൈക്ക് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ അതിൽ ഓർഡർ ചെയ്താൽ മതി, ഇത് വന്നോളൂ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയാമോ? ഞാൻ ഇന്ന് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാണേ. അതുകൊണ്ട് ഞാൻ നാരങ്ങ വെള്ളം ഈ കപ്പി ഇട്ട് വെച്ചിട്ട് ഉണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കാൻ കാത്തിരുന്നാണ്. ഇപ്പൊ വീഡിയോ എടുക്കാൻ പോവാണ്. അമ്മ ജോലിക്ക് പോയിട്ട് വന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പഴ് പിഴിയാൻ പോവാണേ. ഒരെണ്ണം രണ്ടെണ്ണം വെച്ച് പിരിയമ്മേ, അപ്പൊ നല്ലോണം വെള്ളം കിട്ടും. സാരമില്ല. അപ്പൊ വെള്ളം ആയിട്ടുണ്ട്. ഇത്രയേ കാണൂ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാമേ. ആ, ആ, ഇത് പോയി. അയ്യോ, പഞ്ചാര പഞ്ചാര ഇട്ടില്ലമ്മേ. മതി മതി, അല്ലെങ്കിൽ പണി പാളും. ഇവിടെയൊക്കെ വീഴും ഗായ്സ്. ഇനി എന്താ? ആ പഞ്ചാര ഇട്ടില്ല അല്ലേ? മമ്മി പഞ്ചാര എടുത്തിട്ട് വാ. മമ്മി ആ വീഡിയോ എടുക്കുന്ന, പപ്പ ഇല്ല കേട്ടോ. പപ്പ ജോലിക്ക്. ഇടാ മമ്മി. രണ്ട് വട്ടം ഇടാട്ടോ, അല്ലെങ്കിലേ പഞ്ചാര കാര്യ നമ്മളെ മധുരം ഇല്ലാതിരിക്കും. ഉം. മമ്മി പഞ്ചാര. ഇനി ഞങ്ങൾക്ക് ഒരു സാധനം കൂടി ഇടാനുണ്ട്. മമ്മി അതിങ്ങടുത്തെ. യെസ്, നമ്മുടെ മെയിൻ സാധനം എന്താന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഗസ്റ്റ്. Passion fruit. നല്ല മധുരം, തേൻ കുടുക്ക. പൊടി പൊടി പൊടി. മണ്ണൊക്കെ ഇല്ലല്ലോ, കുറച്ചും കൂടി തന്നെ. കുറച്ചായിട്ട്, കുറച്ച്. പൊടി പൊടി പൊടി.
പൊട്ടി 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 പൊട്ടി. ഇത്ര മതി. രണ്ട് സ്പൂൺ ഇടണം കേട്ടോ, അല്ലെങ്കിൽ മധുര കാര്യമായി. ഗൈസ്, നമുക്ക് സ്പൂൺ എടുത്ത് മാറ്റിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, അടിപൊളി. അമ്മ, ഇപ്പൊ വരാം ഗൈസ്, ഒരു സാധനം വെക്കാൻ മറന്നുപോയേ. അമ്മ ഇങ്ങനെ എടുക്ക്. മമ്മി വാ. വാ, ഇനി പോവാ. ആ ഗൈസ്, നമുക്ക് ഇപ്പൊ ഇപ്പൊ നമുക്ക് മിണ്ടിടാം. വാ, മിണ്ട് ഇടാന്നല്ല മിണ്ട്. ഓ ഓ നോ, പണി പാളി ഗൈസ്. വീണ്ടും പോയി, സാരമില്ല. ഉം. അടിക്കാം. നമ്മുടെ ഇത് ഇഷ്ടപ്പെട്ടവർക്കുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. കുടിച്ചു നോക്കിയാലോ? ലോല. അടിപൊളി.